വളരെ പെട്ടെന്ന് ഇന്ത്യയിലെ പ്രമുഖ വാഹന നിർമ്മാതാക്കളായി മാറിയ കമ്പനിയാണ് കിയ. രാജ്യത്ത് പുറത്തിറക്കിയ മോഡലുകളെല്ലാം വമ്പൻ ഹിറ്റായി മാറുകയും ചെയ്തു. Carnival, Seltos, Sonet, Carens, E V six പോലുള്ള വാഹനങ്ങളെല്ലാം സ്വന്തമാക്കാൻ ആളുകളുടെ തിരക്കാണ് ഇപ്പോഴും. ഇന്ത്യയിലേക്ക് പുതിയൊരു ഇ വി കൂടി കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് Kia. E V nine electric S U V ആണ് കമ്പനിയുടേതായി ഇനി വരാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് നിരകളുള്ള പുത്തൻ മോഡൽ ഇന്ത്യയിലെ നിരത്തുകളിൽ എത്തുമെന്ന രീതിയിലുള്ള പ്രഖ്യാപനമാണ് കമ്പനിയിൽ നിന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പുതിയ തലമുറ കാർണിവലിനൊപ്പം ഇ വി നയൻ ഇലക്ട്രിക് ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് ബ്രാൻഡ് പറഞ്ഞു. കൂടാതെ അടുത്ത വർഷത്തേക്കുള്ള ഇന്ത്യയുടെ പദ്ധതികളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ മോഡൽ എത്തുന്നതോടെ ഇ വി സിക്സ് ഇ വിക്ക് ശേഷം കൊറിയൻ ബ്രാൻഡിൽ നിന്നുള്ള രണ്ടാമത്തെ ഇലക്ട്രിക് കാറായി ഇ വി നയൻ മാറും. കമ്പനിയുടെ ആദ്യത്തെ മൂന്ന് നിര ഇ വി ആയിരിക്കും ഇതെന്നതും പ്രത്യേകതയാണ്. നിലവിൽ ടാറ്റ മോട്ടോഴ്സ് ആധിപത്യം പുലർത്തുന്ന ഇന്ത്യയിലെ പാസഞ്ചർ ഇ വി സെഗ്മെന്റിൽ ഏകദേശം പതിനഞ്ച് ശതമാനം വിപണി വിഹിതം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കിയയുടെ പുത്തൻ മോഡലിനെ കൊണ്ടുവരുന്നത്. ഈ വർഷം ജനുവരിയിൽ നടന്ന ഓട്ടോ എക്സ്പോയിൽ Kia E V nine electric S U V നേരത്തെ കൺസെപ്റ്റ് രൂപത്തിൽ ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചോടെ ഇ വി നയൻ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് കിയ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് പുതിയ ഇ വികൾ ഉൾപ്പെടെ മൂന്ന് പുതിയ മോഡലുകൾ അവതരിപ്പിക്കാനുള്ള പദ്ധതിയുടെ തുടക്കമാണ് ഈ ഒരു നീക്കം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാത്തിരിക്കാതെ അടുത്ത വർഷം തന്നെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് Kia. Electric global modular platform അഥവാ ഇ ജി എം പി അടിസ്ഥാനമാക്കിയാണ് കിയ ഇ വി നയൻ പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇ വി സിക്സ് ഇ വിക്ക് സമാനമായ പ്ലാറ്റ്ഫോമിൽ തന്നെയായിരിക്കും ഈ എസ് യു വിയുടെ വരവ്. വലിപ്പത്തിന്റെ കാര്യത്തിൽ ഇ വി നയൻ അഞ്ച് മീറ്ററിലധികം നീളമുണ്ടാകും. ആറോ ഏഴോ സീറ്റ് കോൺഫിഗറേഷനുകളിൽ മോഡലിനെ ലഭ്യമാക്കാനാണ് ബ്രാൻഡ് പദ്ധതിയിടുന്നത്. H T line, G T line എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായിരിക്കും ഇലക്ട്രിക് എസ് യു വി വിപണിയിലേക്ക് എത്തുക. ഒറ്റ ചാർജിൽ ഇ വി നയൻ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുമെന്നാണ് കിയ പറയുന്നത്. വാഹനത്തിലെ നൂറ്റി അൻപത് കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോർ ഒൻപത് പോയിന്റ് നാല് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ പെർ ഹവർ വേഗത കൈവരിക്കാൻ ഇ വിയെ സഹായിക്കും. എസ് യു വിക്ക് ആർ ഡബ്ല്യു ഡി പതിപ്പുണ്ടായിരിക്കും. ഇത് കൂടുതൽ ശക്തമായ നൂറ്റി അറുപത് കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറുമായാവും വരിക. എണ്ണൂറ് volt electrical architecture E V nine E വിയെ ultra fast വേഗതയിൽ ബാറ്ററി ചാർജ് ചെയ്യാൻ പ്രാപ്തമാക്കുന്നു. പതിനഞ്ച് മിനിറ്റ് ചാർജ് ചെയ്താൽ വാഹനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കിലോമീറ്റർ ഓടാൻ കഴിയുമെന്നാണ് കിയയുടെ അവകാശവാദം. ഹൈവേ ഡ്രൈവിംഗ് പൈലറ്റ് ഫീച്ചറിലൂടെ ഹൈവേകളിൽ ഹാൻഡ്സ് ഫ്രീ ഡ്രൈവിംഗ് അനുവദിക്കുന്ന ലെവൽ ത്രീ അഡാസ് ആണ് top of line G T line വാഗ്ദാനം ചെയ്യുന്നത്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഫീൽഡ് പൂർണ്ണമായി കാണുന്നതിന് രണ്ട് ലിഡാർ, റഡാർ ക്യാമറകൾ എന്നിവയുൾപ്പെടെയുള്ള കാറിന് ചുറ്റുമുള്ള പതിനഞ്ച് സെൻസറുകൾ അഡാസിനെ സഹായിക്കുന്നു. കർശനമായ എമിഷൻ മാനദണ്ഡങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായാണ് പ്രീമിയം എം പി വിയെ ഈ വർഷം ആദ്യം വിപണിയിൽ നിന്നും പിൻവലിച്ചത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.